അങ്ങനെ ഇന്ന് ഈ ഒരു ദിനത്തിൽ കളർഫുൾ വിഭാഗങ്ങളുടെ ഒരുപാട് മത്സരങ്ങളൊക്കെ പല പല വേദികളൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ കല, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, പഠന, ബിസിനസ്, പഠന മേഖലയിലൊക്കെ വ്യാപിച്ചു കിടക്കുന്ന സുന്ദരമായിട്ടുള്ള ഒരു നാട്. നമുക്കറിയാം, ഒരു നാടിന്റെ വളർച്ച എന്ന് പറയുന്നത് എപ്പോഴും പുതിയ ബിസിനസ്സുകൾ, ചിലപ്പോൾ നമുക്ക് വിരലെണ്ണാവുന്ന ബിസിനസ്സുകൾ വന്നും പോയിക്കൊണ്ടേയിരിക്കുമെങ്കിലും ഒരു ബിസിനസ് കണ്ണൂരിന്റെ മണ്ണിലേക്ക് വരുന്നു, വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമായിട്ട് മാറുന്നു. ഒരു എഡ്യൂക്കേഷൻ മേഖലയിൽ ഒരു വിദ്യാർത്ഥി എന്ത് ചെയ്യണം എന്നുള്ളൊരു ചോദ്യചിഹ്നത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ അവിടെ ഒരു വിദ്യാലയം അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷൻ മേഖല കടന്നു വരുന്നു. ആ വ്യക്തിയുടെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവിതം, പഠന വിജയം ആ ഒരു കമ്പനി ഏറ്റെടുക്കുന്നു. പിന്നീട് ആ കുട്ടി ആ ഒരു വിദ്യാലയത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്നു, അവർക്ക് ഒരു സ്വന്തമായിട്ടൊരു മനോഹരമായിട്ടുള്ളൊരു ജോലി നേടുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെയാണ് ഒരു വിദ്യാലയം എന്ന് പറയുന്നത്. അഭ്യസിക്കുന്ന അല്ലെങ്കിൽ പഠിക്കുന്നത് എന്തും അതൊരു വിദ്യാലയമാണ്, ഒരു പാഠമാണ്. അതോടൊപ്പം തന്നെ കണ്ണൂരിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് കണ്ണൂരിന്റെ ഓരോ എന്ത് പ്രോഗ്രാം എടുത്തു കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു നാമധേയം ഒരിക്കലും മാറ്റിയെടുക്കാൻ പറ്റില്ല. കാരണം അതങ്ങനെയാണ്. കണ്ണൂരിന്റെ വളർച്ചയോടൊപ്പം വളർന്ന അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനത്തിന്റെ വളർച്ചയോടൊപ്പം തന്നെയാണ് കണ്ണൂർ എന്ന് പറയുന്ന സുന്ദരമായിട്ടുള്ള ഈ നാടും വളർന്നിരിക്കുന്നത്. അത്രയധികം ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ മേഖല അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനമാണ് ശ്രീ ശങ്കരാചാര്യ എന്ന് പറയുന്നത്. വന്നും പോയിക്കൊണ്ടിരുന്ന ഒരുപാട് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ മേഖല അല്ലെങ്കിൽ സ്ഥാപനങ്ങളുണ്ടെങ്കിലും എന്തുകൊണ്ട് ശ്രീ ശങ്കരാചാര്യ ഓരോ കുട്ടിയുടെ മനസ്സിലും അല്ലെങ്കിൽ ഓരോ രക്ഷിതാക്കളുടെ മനസ്സിലും ഇടം പിടിച്ചു എന്നുള്ളത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം പോലെ അവശേഷിക്കുന്നു. കാരണം നമുക്കറിയാം, അത്രയധികം കുട്ടികൾ പഠിച്ചിറങ്ങിയ നിരവധി അനവധി കുട്ടികളാണ് ഇന്നും പല പല ഇന്ത്യക്കകത്തും വെളിയിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ശ്രീ ശങ്കരാചാര്യയുടെ പടി കയറാത്ത കുട്ടികൾ കണ്ണൂരിലില്ല, കണ്ണൂർ ജില്ലയിലില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നതാണ്. ഇന്ന് ഞങ്ങളോടൊപ്പം ഈ ഒരു തത്സമയ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് ശ്രീ ശങ്കരാചാര്യയുടെ സി ഇ ഒ രാജ് നായർ, അതോടൊപ്പം തന്നെ ശ്രീ ശങ്കരാചാര്യയുടെ GM ജ്യോതി പ്രകാശ് സാർ. രണ്ടു പേർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം ഞങ്ങളുടെ തത്സമയ ഇന്റർവ്യൂവിലേക്ക്. സാർ, എപ്പോഴും ആദ്യം തന്നെ ഞാൻ ചോദിക്കോട്ടെ, ഇത്രയും അധികം പോസിറ്റീവായിട്ട് ഇരിക്കാനുള്ള ഒരു കാരണം എന്താണ്? താങ്കളുടെ ഫേസ് എപ്പോഴും ചിരിച്ച മുഖമാണ്, വളരെ സുന്ദരനാണ്. എന്താണ് ഇങ്ങനെ ഒരു പോസിറ്റീവായിട്ട് ഇരിക്കാനുള്ള ഒരു പ്രചോദനം എന്താണ് sir?
Thank you for having us today here. And hello, viewers of Kannur Vision. It's a very pertinent question because ഞങ്ങൾ സ്കില്ലിങ്ങിലാണ്. We educate children, we skill children. So we pass on the positivity. We pass on the positivity to our students. So I have to be positive, my staff is positive, and the team is positive.
Okay, ഈ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഏറ്റവും പ്രാധാന്യം, ഒരു കുട്ടി ഒരു വിദ്യാഭ്യാസ മേഖലയിൽ പഠിച്ചു നിൽക്കുമ്പോൾ ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഒരു ചോദ്യം മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ ആ മനസ്സിലേക്ക് ശ്രീ ശങ്കരാചാര്യ എന്ന നാമധേയം മറ്റ് പല കമ്പ്യൂട്ടർ ടീമുകൾ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥാപനങ്ങളുണ്ടെങ്കിലും ശ്രീ ശങ്കരാചാര്യ എന്ന ഒരു പേര് മനസ്സിലേക്ക് കടന്നു വരണമെങ്കിൽ അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ വരാൻ കാരണം എന്തായിരിക്കും?
അതിൻ്റെ ഒരു ഫസ്റ്റ് റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 31 ഇയേഴ്സായി ഈ ഇൻഡസ്ട്രിയിൽ. ഇൻഫാക്ട് ശ്രീ ശങ്കരാചാര്യാണ് കേരളത്തിലെ first organised, professionally managed computer education സെൻ്ററായിട്ട് വന്നിട്ടുള്ളത്. See, we have educated more than 15 ലക്ഷത്തിലധികം സ്റ്റുഡൻസിനെ ഞങ്ങൾ എഡ്യൂക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് സ്റ്റുഡൻസിനെ ഞങ്ങൾ പ്ലേസ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. സോ ലൈക്ക് you mentioned, പാരൻസിനും കുട്ടികൾക്കും എല്ലാവർക്കും ഒരു സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ശങ്കരാചാര്യ.
ശ്രീ ശങ്കരാചാര്യ അത് തന്നെയായിരിക്കും യഥാർത്ഥത്തിൽ ഒരു കുട്ടിയുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ ഇനി എന്ത് പഠിക്കണം എന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഓക്കെ, ഇപ്പൊ ശരിക്കും യഥാർത്ഥത്തിൽ ഈ പേര് എവിടെയൊക്കെ വ്യാപിച്ചു കിടക്കുന്നുണ്ട്? ഈ ഒരു നാമധേയം ഏതൊക്കെ സ്ഥലങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നുണ്ട് സർ?
ഇപ്പോൾ നമുക്ക് ആദ്യം തുടങ്ങിയ സമയത്ത് Shankaracharya was confined to north part of Kerala. അപ്പോൾ ഒരു 30 ബ്രാഞ്ചോളം ഈ 31 വർഷത്തിൻ്റെ ഇവിടെ ഓൾറെഡി ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. Now we have gone to the south. ഞങ്ങളിപ്പം അങ്കമാലി, ചാലക്കുടി, എറണാകുളം, വൈപ്പിൻ, തിരുവല്ല, then Thodupuzha, Manarcad, സൗത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. പ്ലസ് ഞങ്ങൾ കർണാടകയിൽ മാംഗ്ലൂർ, പിന്നെ ആഗ്രയിലും ആൻഡ് ആൾസോ ഇൻ ബീഹാർ. അങ്ങനെ ആഗ്ര ആൻഡ് ബീഹാർ, then തമിഴ്നാട്ടിൽ കാരക്കുടി, അവിടെ വന്നുകൊണ്ടിരിക്കും.
ആഗ്രയില് ആ ഹാ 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 ആ ആ വന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ ഓക്കെ, ലേറ്റസ്റ്റ് ആയിട്ട് ഇനി വരാൻ പോകുന്ന സ്ഥലം എവിടെയാണ് സർ?
Pan India.
Okay, വരുന്നത് അല്ലേ? ഓക്കെ സർ, നമസ്കാരം. സുഖമായിരിക്കുന്നല്ലോ അല്ലേ? സുഖമായിരിക്കുന്നു. ഒരു ടീം വർക്കാണല്ലേ? അതാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത്. നേരത്തെ ചോദിച്ചതുപോലെ തന്നെ മറ്റ് കമ്പ്യൂട്ടർ സ്ഥാപനത്തിലില്ലാത്ത എന്താണ് ശ്രീ ശങ്കരാചാര്യക്കുള്ളത്?
We upgrade our skills. ആ കുട്ടികൾക്ക് എന്താണ് what they need and industrial depends up, ഇൻഡസ്ട്രിക്ക് ഏത് വേണം അതിനനുസരിച്ച് ഞങ്ങൾ കൊടുക്കുന്നത്, സ്കിൽസ് കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട്. ഓക്കെ, സി കണ്ണൂരിൽ ഇപ്പൊ പറഞ്ഞു 15 ലക്ഷത്തിലധികം കുട്ടികൾ പഠിച്ചിറങ്ങിയ ഒരു വലിയൊരു സ്ഥാപനം. തുടക്ക കാലഘട്ടം ഏതാണ്ട് പറഞ്ഞു 30 years sir, 30 years back.
31 years.
അപ്പോൾ 30 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു സ്ഥാപനം, ടെക്നോളജികളൊന്നുമില്ല. അന്ന് കമ്പ്യൂട്ടർ എന്ന് പറയുന്ന സംഭവം തന്നെ വിരലിൽ എണ്ണാവുന്ന സ്ഥാപനങ്ങളിൽ മാത്രം, അതുമായി ബന്ധപ്പെട്ട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരും വളരെ കുറവാണ്. ഇങ്ങനെ ഒന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ ശ്രീ ശങ്കരാചാര്യ എന്ന നാമധേയത്തിലൂടെ ഒരു കമ്പ്യൂട്ടർ സെന്റർ ആരംഭിക്കുമ്പോൾ ഉണ്ടായ വെല്ലുവിളികൾ എന്തായിരുന്നു? ഇങ്ങനെ ഒരു പുതിയൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ കുട്ടികൾ വരുമോ, അല്ലെങ്കിൽ നാളെ ഈ കമ്പ്യൂട്ടർ ആണോ ഈ ലോകം ഭരിക്കാൻ പോകുന്നത്, അങ്ങനെ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ തുടങ്ങാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു? ആരുടെ ഭാഗത്തുനിന്നായിരുന്നു ഒരു പ്രചോദനം?
ഓപ്റ്റിമിസ്റ്റിക് ആയിട്ട് ഞങ്ങളുടെ ഒരു ഫൗണ്ടർ ഉണ്ട്, മിസ്റ്റർ ശ്രീജൻ എന്ന് പറഞ്ഞിട്ട്.
ശരി,
അങ്ങയുടെ എന്താ പറയുക, വിഷ്വൽ വിഷൻ come up എന്നുള്ളതാണ്.
ഓക്കെ, വിഷനാണ്. ആ ഹാ ഓക്കെ,
That we Followed, അത്രയേ ഉള്ളൂ.
ഓക്കെ സർ, ഇപ്പോൾ ശ്രീശങ്കരാചാര്യയുടെ സ്ഥാനം കേരളത്തെ, നമുക്ക് കേരളത്തിലേക്ക് പിടിക്കാം. കേരളത്തിൽ ശ്രീശങ്കരാചാര്യയുടെ സ്ഥാനം അല്ലെങ്കിൽ ആ പവർ എത്രത്തോളം ഉണ്ട്? ഇപ്പൊ ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ടോ sir?
Very proud, very proud.
<laughs> Okay, നമുക്കിനി കലോത്സവത്തിലേക്ക് വരാം. സ്വദേശം വർക്കലയാണ് എന്ന് പറഞ്ഞു. പ്രത്യേകിച്ചും ഒരുപാട് കലാമേഖലയിലൊക്കെ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം ജില്ല എന്ന് പറയുന്നത്. ഒരു കലോത്സവത്തിലേക്ക് എങ്ങനെയാണ് പൊതുവെ പഠന കാലഘട്ടങ്ങളിലൊക്കെ അങ്ങനെ കലോത്സവം അല്ലെങ്കിൽ അങ്ങനെ ഒരു കലാപരിപാടികൾ അങ്ങനെ എന്തെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ വേദികളിൽ?
ഞാൻ പഠിച്ചത് കേരളത്തിന് പുറത്താണ്.
പുറത്താണോ?
അപ്പോൾ ആ സമയത്ത് ഇങ്ങനെയുള്ളൊരു സംഗതികളൊന്നുമില്ല. Because I have to കുറേ ഡിക്കേഡ്സ് മുമ്പ് പഠിച്ചതാണല്ലോ.
ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ഹാ ശരി.
So I studied in Mangalore, കർണാടകയിലാണ് പഠിച്ചത്.
ആ ഹാ, ഇപ്പോൾ കർണാടകയിലാണ് പഠിച്ചത്. ആ
then പിന്നെ ചെന്നൈയിലായിരുന്നു.
ആ ഹാ ഹാ
പിന്നെ വർക്ക് ചെയ്തതെല്ലാം വെളിയിലുമാണ്.
ആ ശരി ശരി.
അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള ഫെസ്റ്റിവൽസുമായിട്ട് വലിയൊരു ഇതില്ല, but I closely follow it because സ്റ്റുഡൻസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉള്ളതുകൊണ്ട്.
okay okay ശരി. ഓക്കെ, കലോത്സവ നഗരിയിൽ എത്തുമ്പോൾ ഇങ്ങനെ വന്ന് പല സ്ഥലങ്ങളിങ്ങനെ കാണുന്നുണ്ടല്ലോ, ഒരുപാട് കുട്ടികൾ വരുന്നു. ഈ കലോത്സവം എന്ന് പറയുന്നത് മത്സരത്തിൽ വിജയിക്കുന്നവരുടെ മാത്രമല്ല തോൽക്കുന്നവരുടെ കൂടിയാണ് കലോത്സവങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ വന്നപ്പോൾ ഉണ്ടാവുന്ന ഒരു പോസിറ്റീവ്, ഇങ്ങനെ എല്ലാവരും ഭയങ്കരം ഇവിടെ ഒരു ടീം, ഒരു നല്ലൊരു എന്താ പറയുക, റീയൂണിയൻ നടക്കുന്നുണ്ട് സാർ. ഒരുപാട് പണ്ട് പഠിച്ചിറങ്ങിപ്പോയ ആൾക്കാരൊക്കെ വീണ്ടും ഒത്തുചേരുന്ന ഒരു സുന്ദരമായിട്ടൊരു നിമിഷമാണിത്. അവരിങ്ങനെ യാത്ര ചെയ്യുന്നു. ചിലപ്പോൾ ഈ വേദിയിൽ പരിപാടി അവതരിപ്പിച്ച് പിന്നെ ഇപ്പൊ ജോലിയുമായി ബന്ധപ്പെട്ട് ആ ഒരു മേഖലയിൽ ഇല്ലാത്ത ആൾക്കാരുണ്ട്. ഈ കലോത്സവ നഗരിയിൽ എത്തുമ്പോൾ സാർ എന്തെങ്കിലും ഒരു പോസിറ്റീവ് തോന്നുന്നുണ്ടോ? ഏതെങ്കിലും രീതിയിലൊരു പോസിറ്റീവ് തോന്നുന്നുണ്ടോ?
ഏറ്റവും വലിയ പോസിറ്റീവ് എനിക്കിങ്ങനെയുള്ളൊരു അവസരം കിട്ടിയില്ലല്ലോ എന്നുള്ളതാണ്.
കിട്ടില്ല. <laughs> അതൊരു
അത് ഒരു പോസിറ്റീവ് തോട്ടായിട്ട് എടുക്കുന്നു.
ഉണ്ടായിരുന്നു. Okay
And I am very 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 encouraged by the talents what we see around.
sir, okay. അത് തന്നെയായിരിക്കും സാർ ഇപ്പോൾ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾക്കൊക്കെ കൃത്യമായിട്ട് ശ്രീ ശങ്കരാചാര്യ അവരുടേതായിട്ടുള്ളൊരു സംഭാവന നൽകുന്നതും ചിലപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും. പഠനകാലത്ത് കലാമേഖലയാണോ സാർ? സ്പോർട്സുമായി ബന്ധപ്പെട്ട് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു.
സ്പോർട്സിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഏതെങ്കിലും sir?
University badminton player.
ആ ഹാ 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 ശരി ശരി. പിന്നീട് ഇപ്പോ ഈ ഒരു മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ് ബോഡി? ആ ഒരു രഹസ്യം കൂടി മറ്റുള്ളവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാവോ?
Think positive, that's the best.
positive അത്ര മാത്രമേ ഉള്ളൂ. Okay സാറേ, കലോത്സവത്തിന്റെ ഒക്കെ ഓർമ്മകൾ ഈ പറഞ്ഞതുപോലെ തന്നെയാണോ സാറിൻ്റെത്?
തീർച്ചയായും, We miss it.
നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്,
ഞങ്ങളുടെ ബാല്യകാലത്ത് ഇതൊന്നും കിട്ടിയില്ലല്ലോ എന്നുള്ള ഒരു വിഷമമുണ്ട്. അതെ,
കിട്ടിയില്ലല്ലോ എന്നുള്ളത്. അന്ന് അതിനുള്ളൊരു അവസരം ഇല്ലാത്തത് കൊണ്ടാണോ, അവസരം വന്നിട്ടും വേണ്ട എന്ന് വെച്ച് പോയത് കൊണ്ടാണോ?
ഒന്നല്ല, അതിന് സോഷ്യലി ആൻഡ് ഒരു ഫിസിക്കൽ ഫൈനാൻഷ്യലി നമ്മൾക്കുള്ള ഒരു സെറ്റപ്സ് ആൻഡ് മോർ ഓവർ സാറിനെ പോലെ തന്നെ ഞാനും പുറത്തൊക്കെ പഠിച്ചത്, അതുകൊണ്ടുള്ള ഒരു ഇതന്നെ.
ആ ഹാ പഠിച്ചത്. ഓക്കെ Okay okay. ഈ മത്സരിക്കുന്ന കുട്ടികളോട് കൊടുക്കുന്ന ഒരു ഉപദേശം എന്താണ്? അതായത് ചിലപ്പോൾ കലോത്സവങ്ങൾ മാറി മാറി വരികയാണ് കാലഘട്ടം. ഇതിലും കലോത്സവത്തിലും ഒരു ന്യൂ ജെൻ എന്ന് പറയുന്ന ട്രെൻഡ് കൊണ്ടുവന്നിട്ടുണ്ട്.
യെസ്,
ഒരു കുട്ടി ഇവിടെ വന്ന് പറഞ്ഞതാണ്, ഒരു ടീച്ചർ വന്ന് പറഞ്ഞതാണ്, കലോത്സവത്തിൽ വേദിയിൽ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന കുട്ടികളുടെ മത്സര ബുദ്ധിയേക്കാൾ കൂടുതൽ വേദിക്ക് പിറകിൽ ഒരു സ്കൂളുകൾ തമ്മിലോ അല്ലെങ്കിൽ രക്ഷിതാക്കൾ തമ്മിലോ ഒരു മത്സരം നടക്കുന്നുണ്ട് എന്നുള്ളത്.
അതെ.
കലാമത്സരങ്ങൾ എപ്പോഴും വാശിയോടുകൂടി കാണേണ്ട, വീറും വാശിയോടും കൂടി കാണേണ്ട ഒന്നാണോ കലാമത്സരങ്ങൾ എന്ന് പറയുന്നത്?
കലാമത്സരങ്ങൾ ഇന്റേണൽ ആയിട്ട് ആയിട്ട് എക്സ്റ്റേണൽ ആയിട്ട് പാടില്ല.
ഇന്റേണൽ ആണ്. എക്സ്റ്റേണൽ ഇല്ല, പാടില്ല. അത് കൃത്യമായിട്ട് ആ ഒരു വേദിയിൽ മാത്രം ചെയ്യാം, അത്ര മാത്രമേ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ.
അത്ര മാത്രം, അത്ര മാത്രം. അതാണ് ക്ലോസ്.
അതെ അല്ലേ? ഓക്കെ സാർ, എന്താണ് നമ്മുടെ പ്രിയപ്പെട്ട കണ്ണൂർ വിഷന്റെ ഇപ്പോൾ ഒരുപാട് പേര് ഇനിയിപ്പോൾ വരുന്ന ദിവസങ്ങൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു മത്സരം നടക്കുന്നുണ്ട്, സ്കൂളുകൾ തമ്മിലും മത്സരം നടക്കുന്നുണ്ട്, വ്യക്തികൾ, ടീച്ചേഴ്സ്, രക്ഷിതാക്കൾ തമ്മിലൊക്കെ മത്സരം നടക്കുന്നുണ്ട്. ഒരു ഇത്രയും വർഷത്തെ അത്രയധികം വിദ്യാർത്ഥികളെ കണ്ട ഒരു വ്യക്തിയാണ്, അത്രയധികം വിദ്യാർത്ഥികളുടെ മനസ്സ് വായിച്ച ഒരു വ്യക്തിയാണ്. എന്താണ് നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളോട് പറയാനുള്ളത്? ഈ കലോത്സവ നഗരിയിലെത്തുമ്പോൾ എന്താണ് പറയാനുള്ളത്?
Sky is the limit and you have the talent.
Talent,
These are only two words I can say.
വേറൊന്നുമില്ല.
And I'm sure they will achieve their dreams.
Okay, അപ്പൊ ഒരുപാട് ഒരുപാട് സന്തോഷം. നല്ല തിരക്കിലാണ് സാർ. ഇനി എപ്പോഴാ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് എപ്പോഴാ പോണേ?
Sometime December second week കൊണ്ട് വരും. ഞാൻ കോണ്ടാക്ട് ചെയ്യാം.
Okay sir, thank you so much.
<laughs> Thank you.
നല്ല തിരക്കുള്ളൊരു സമയമാണ്. അപ്പൊ ഒരുപാട് ഈ ശ്രീ ശങ്കരാചാര്യയുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് പോയി കഴിഞ്ഞാൽ നമ്മളൊക്കെ ആങ്കറിങ് തുടങ്ങുന്ന കാലഘട്ടം ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചാനലുമായി ബന്ധപ്പെട്ട് ഒരു പരസ്യം, നമുക്ക് ആ ഒരു പരസ്യം കിട്ടിക്കഴിഞ്ഞാൽ അന്നത്തെ പരസ്യത്തിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മാസത്തേക്ക് വെറും 1500 രൂപയാണ്. ഞാനും നവിയേട്ടനൊക്കെ അങ്ങനെ തുടങ്ങിയ ആൾക്കാരാണ്. 1500 രൂപ. അന്ന് വേറെ പ്രൊഡ്യൂസറോ ഒന്നുമില്ല. ചാനൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പരസ്യം കണ്ടെത്തുക, നിങ്ങൾ പ്രോഗ്രാം ചെയ്യുക, നമുക്കതിന്റെ ഒരു എപ്പിസോഡ് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു പൈസ തരിക. ആര് തരും? ഒരാളും തരാം. അന്നത്തെ 1500 രൂപ ഏതാണ്ട് 15 വർഷങ്ങൾക്ക് മുന്നെയാണ്. ഒന്നുമില്ല, നടന്നു, ഒരുപാട് ഒരുപാട് നടന്നു. അങ്ങനെയാണ് നമ്മൾ ഈ ഇവിടെയുള്ള ശ്രീ ശങ്കരാചാര്യ എഡ്യൂക്കേഷനെ കുറിച്ച് നമ്മൾ അറിയുന്നത്. അങ്ങനെ ഞാനും നവിയേട്ടനൊക്കെ നമുക്ക് ടീമൊക്കെ അവിടെ പോയിട്ട് അന്നത്തെ ഒരു അധ്യാപകർ സാർ ഒരു പരസ്യം അതിനോട്, അപ്പൊ ഈ പരസ്യം എന്താണെന്നോ ഇതിന് എത്രത്തോളം സാധ്യതകളുണ്ടെന്നൊന്നും ആർക്കും അറിയാത്തൊരു കാലഘട്ടമാണ്. അങ്ങനെ അവർ നമ്മുടെ ഒരു പ്രയത്നം കൊണ്ട് അന്ന് 1500 രൂപയ്ക്ക് നമുക്ക് ഒരു മാസത്തേക്ക് പരസ്യം തന്നു. ആ 1500 രൂപയാണ് ഇന്ന് ഞാൻ സാറിന് ഇന്റർവ്യൂ ചെയ്യുന്നത് എന്നുള്ളത് വളരെ സന്തോഷത്തോടെ പറഞ്ഞോളട്ടെ. ഒരുപാട് സന്തോഷം sir, thank you so much. എപ്പോഴും ഈ ഒരു അമ്മേ ആ ഒരു പവർ എപ്പോഴും നിലനിൽക്കട്ടെ. Thank you sir.